നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 മുതൽ 6 വരെ. പോളിംഗ് സാമഗ്രികൾ ബൂത്തുകളിലേക്ക്. കെ-റെയിൽ പൂട്ടിയില്ല. തമ്പാനൂർ സ്റ്റേഷൻ നവീകരണം കെ-റെയിലിന്. നാട്ടിനോട് പ്രതിബദ്ധതയുള്ളവരെ ലോക്സഭയിൽ എത്തിക്കണം. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു മുഖ്യമന്ത്രി. വയനാട്ടിൽ വീണ്ടും ഭക്ഷ്യക്കിറ്റ് പിടികൂടിയത് ബിജെപി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന്. തെളിവുകൾ ഹാജരാക്കാതെ മാത്യു കുഴൽനാടൻ ആരോപണം തള്ളി വിജിലൻസും. മുസ്ലിമുകൾക്കെതിരെ വർഗീയ പരാമർശം. മോദിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി. ഇടതുമുന്നണിയെ പിന്തുണച്ചാൽ വീട്ടിൽ കയറി തല്ലും. സമസ്ത പ്രവർത്തകർക്ക് ലീഗിന്റെ ഭീഷണി. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ ഉദ്യോഗസ്ഥർ കാറിടിച്ചു മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വിതരണം പൂർത്തിയായി. കണ്ണൂർ ജില്ലയിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിലെയും വിതരണ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇവ പോളിംഗ് സംഘങ്ങൾ കൈമാറിയത്. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റ് വോട്ടിംഗ് യന്ത്രങ്ങളും ഈ കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരിക്കും. അവിടെ നിന്ന് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രമായ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലേക്ക് മാറ്റും. വടകര ലോക്സഭാ മണ്ഡലത്തിലെ തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റ് വോട്ടിംഗ് യന്ത്രങ്ങളും JDT ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറ്റും. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ പയ്യന്നൂർ, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലങ്ങളിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റ് വോട്ടിംഗ് യന്ത്രങ്ങളും പെരിയ കേന്ദ്ര സർവകലാശാലയിലേക്ക് മാറ്റും. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. ജില്ലയിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിലായി ആകെ 21,16,876 പേരാണ് വോട്ടർമാരായുള്ളത്. ഇതിൽ 11,14,246 പേർ സ്ത്രീകളും 10,02,622 പേർ പുരുഷന്മാരും 8 പേർ ട്രാൻസ്ജെൻഡറുമാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നവീകരണം കെ-റെയിൽ നടത്തും. ബുധനാഴ്ചയാണ് ഇതു സംബന്ധിച്ച തീരുമാനമുണ്ടായത്. ടെൻഡർ തുറന്നപ്പോൾ കുറഞ്ഞ തുക കോട്ട് ചെയ്ത കെ-റെയിലിന് പ്രവൃത്തി ലഭിക്കുകയായിരുന്നു. 439 കോടി രൂപയുടേതാണ് പദ്ധതി. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡുമായി ചേർന്നാണ് ടെൻഡറിൽ പങ്കെടുത്തത്. സിൽവർ ലൈൻ പദ്ധതി വൈകിയതോടെ കെ-റെയിൽ ഇല്ലാതായി എന്ന് പ്രചരിപ്പിച്ചവർക്ക് വമ്പൻ പദ്ധതികൾക്കുള്ള കരാർ നേടി മറുപടി നൽകിയായിരുന്നു കമ്പനി. റെയിൽവേയും സംസ്ഥാന സർക്കാരും ചേർന്ന് രൂപീകരിച്ച സംയുക്ത കമ്പനിയാണ് കെ-റെയിൽ. ലാഭത്തിന്റെ 49% RVNLനും 51% കെ-റെയിലിനുമായിരിക്കും. 42 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കണം. പുതിയ പ്രവൃത്തി ലഭിച്ചതോടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ RVNLന്റെ ഓഹരികൾക്ക് 3.13% വർധനവുണ്ടായി. വർക്കല റെയിൽവേ സ്റ്റേഷൻ നവീകരണവും കെ-റെയിൽ നേടിയിരുന്നു. 133 കോടി രൂപയുടേതാണ് പ്രവൃത്തി. കേരളത്തിൽ നിരവധി റെയിൽവേ മേൽപ്പാലങ്ങളുടെ കരാറും കെ-റെയിൽ നേടിയിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് വെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ആരംഭിക്കും. രാവിലെ 5:30-ന് മോക്ക് പോൾ ആരംഭിക്കും. തെരഞ്ഞെടുപ്പ് ദിവസം വെള്ളിയാഴ്ച രാവിലെ 5:30-ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സ്ഥാനാർത്ഥികളുടെയും ഏജന്റുമാരുടെയും സാന്നിധ്യത്തിൽ മോക്ക് പോൾ ആരംഭിക്കും. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരോ പ്രതിനിധികളോ ഇല്ലായെങ്കിൽ 15 മിനിറ്റ് അവർക്ക് വേണ്ടി കാത്തിരിക്കുകയും നിശ്ചിത സമയത്തിനുള്ളിൽ അവർ എത്തിയില്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ ആരംഭിക്കുകയും ചെയ്യും. എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഏജന്റുമാർക്കും അവരവരുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു നോക്കാൻ അവസരം ലഭിക്കും. എല്ലാ സ്ഥാനാർത്ഥികളുടെയും വോട്ട് കൃത്യമായി രേഖപ്പെടുത്തുന്നു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ആദ്യം ചെയ്ത വോട്ടുകൾ മെഷീനിൽ നിന്നും മായ്ച്ചു കളഞ്ഞ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും 0 വോട്ട് ഉറപ്പുവരുത്തും. മോക്ക് പോൾ സർട്ടിഫിക്കറ്റ് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരിൽ നിന്നും പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിട്ട് വാങ്ങും. തുടർന്ന് കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കും. വൈകിട്ട് 6 മണിക്ക് പോളിംഗ് അവസാനിക്കും. അവസാനിക്കുന്ന സമയത്ത് നിരയിൽ ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ടോക്കൺ നൽകും. ടോക്കൺ ലഭിച്ച എല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വോട്ടിംഗ് അവസാനിച്ചുവെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ പ്രഖ്യാപിക്കും. ശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സ്ഥാനാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ EVM-ൽ ക്ലോസ് ബട്ടൺ അമർത്തും. News desk, Azad media. പ്രബുദ്ധമായ ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കുന്ന വിധത്തിലുള്ള ഉയർന്ന ബോധത്തോടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിച്ചു. വോട്ടർമാരോടും ഭരണഘടനാ മൂല്യങ്ങൾ പരിരക്ഷിക്കുന്നതിനും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അതിജീവനത്തിനും ജനങ്ങളുടെ സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ജീവിതം ഉതങ്ങുന്ന ഭരണ സംവിധാനം രൂപപ്പെടുത്തുന്നതിനും വഴി വയ്ക്കുന്നതാകട്ടെ ഓരോ വോട്ടും. മേഖലാപരമായ അസന്തുലിതാവസ്ഥ, വികസന കാര്യത്തിലെ വിവേചനം എന്നിവ അവസാനിപ്പിക്കാനും സംസ്ഥാനങ്ങളുടെ ന്യായമായ ജനാധിപത്യ ഭരണഘടനാ അവകാശങ്ങൾ ഉറപ്പാക്കാനും ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിൽ ആശ്വാസമെത്തിക്കാനും ഭേദ ചിന്തകൾക്കതീതമായി മനുഷ്യ മനസ്സുകളുടെ ഒരുമ ഊട്ടിയുറപ്പിക്കാനും കഴിയുന്ന ഭരണ സംവിധാനം ഒരുക്കുന്നതാകണം നമ്മുടെ ജനാധിപത്യ അവകാശത്തിന്റെ വിനിയോഗം. കേരളത്തിന്റെയും കേരളീയരുടെയും ആശയ അഭിലാഷങ്ങളും അവകാശങ്ങളും ലോകസഭയിൽ ഉയർത്തുന്നതിനും ജനങ്ങളോടും നാടിനോടുമുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്നതിനും പ്രാപ്തരായവരെ കേരളത്തിന്റെ പ്രതിനിധികളായി ലോകസഭയിൽ എത്തിക്കാനാകണം. ഇക്കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് സമ്മതിദാന അവകാശം വിനിയോഗിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാനും ഏവരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു, മുഖ്യമന്ത്രി കുറിപ്പിൽ പറഞ്ഞു. News desk, Azad media. Polling ബൂത്തുകളിൽ ആൾമാറാട്ടം തടയാൻ കർശന നടപടി, ജില്ലാ കളക്ടർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പോളിംഗ് ബൂത്തുകളിൽ ആൾമാറാട്ടം ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ തടയാൻ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ അരുൺ കെ വിജയൻ അറിയിച്ചു. അന്ധത മൂലം ബാലറ്റ് യൂണിറ്റിൽ പതിപ്പിച്ച ചിഹ്നങ്ങൾ കാണാൻ സാധിക്കാതിരിക്കുകയോ ശാരീരിക അവശത മൂലം ബാലറ്റ് യൂണിറ്റിൽ വിരലമർത്തി വോട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന വോട്ടർക്ക് സഹായിയുടെ സേവനം അനുവദിക്കും. വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിലും സഹായിയുടെ വലത് ചൂണ്ടുവിരലിലുമാണ് മഷി പുരട്ടുക.
1961-ലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടം 40 പ്രകാരം പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടുന്ന പക്ഷം വോട്ടർ ആഗ്രഹിക്കുകയാണെങ്കിൽ 18 വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും സഹായി വോട്ടർ ആയി പ്രവർത്തിക്കാം. എന്നാൽ ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ വോട്ടർമാരുടെ സഹായിയായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതല്ല. മാത്രമല്ല, ആ വോട്ടറെ പ്രതിനിധീകരിച്ചോ താൻ രേഖപ്പെടുത്തിയ വോട്ട് രഹസ്യമായി സൂക്ഷിക്കുമെന്നും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ ഇത്തരത്തിലുള്ള എല്ലാ വോട്ടുകളുടെയും വിവരങ്ങൾ ഫോം 14A-യിൽ സൂക്ഷിക്കേണ്ടതാണ്. നിർദ്ദേശങ്ങൾ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു. പോളിംഗ് ബൂത്തുകളിൽ ക്രമക്കേടുണ്ടാകുന്നത് തടയാൻ ജില്ലയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ലൈവ് വെബ് കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ബൂത്തിൽ ആൾമാറാട്ടമോ മറ്റ് ക്രമക്കേടോ ഉണ്ടായാൽ കർശന നടപടി കൈക്കൊള്ളും. ജില്ലാ കേന്ദ്രത്തിൽ ഒരുക്കിയ കൺട്രോൾ റൂമിൽ നിന്നും സദാസമയവും ബൂത്തുകളിലെ നടപടികൾ നിരീക്ഷിക്കും. ചട്ടവിരുദ്ധമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ആവശ്യമായ ഇടപെടൽ നടത്തും. ഇതിനാവശ്യമായ ഉദ്യോഗസ്ഥരെ വിവിധ തലങ്ങളിലായി നിയോഗിച്ചിട്ടുണ്ട്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലും വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങൾ തത്സമയം നിരീക്ഷിക്കാൻ കഴിയും. News desk Azad media. Vote ചെയ്യാൻ 13 തിരിച്ചറിയൽ രേഖകൾ. വോട്ട് ചെയ്യുന്നതിന് വോട്ടേറെ തിരിച്ചറിയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 13 രേഖകൾ അംഗീകരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ ID card കൈവശമില്ലാത്തവർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച ഫോട്ടോ പതിപ്പിച്ച മറ്റ് 12 അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാനാവും. തിരിച്ചറിയൽ രേഖകൾ: 1. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ ID card. 2. Aadhaar card. 3. MNREGA തൊഴിൽ കാർഡ്. 4. ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കുകൾ. 5. തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് സ്മാർട്ട് കാർഡ്. 6. Driving licence. 7. PAN card. 8. ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന സ്മാർട്ട് കാർഡ്. 9. Indian passport. 10. Photo സഹിതമുള്ള പെൻഷൻ രേഖ. 11. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്നിവയിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ഫോട്ടോ പതിപ്പിച്ച ID card. 12. Parliament അംഗങ്ങൾ, നിയമസഭകളിലെ അംഗങ്ങൾ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ. 13. ഭിന്നശേഷി തിരിച്ചറിയൽ card. News desk Azad media. LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. നവകേരളത്തിന്റെ തുടർച്ചയായി ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും ആക്കം കൂട്ടാനും LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് LDF ജില്ലാ കൺവീനർ N ചന്ദ്രൻ അഭ്യർത്ഥിച്ചു. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്ന MV ജയരാജനും കാസർഗോഡ് മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്ന MV Balakrishnan മാസ്റ്ററും വടകര മണ്ഡലത്തിന്റെ ഭാഗമായുള്ള KK Shailaja ടീച്ചർക്കും ചരിത്ര വിജയം സമ്മാനിക്കണം. ജനപ്രതിനിധികൾ എന്ന നിലയിലും രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയിലും മൂന്നുപേരും കഴിവ് തെളിയിച്ചവരാണ്. മണ്ഡലത്തിന്റെ വികസനത്തിനൊപ്പം കേരളത്തിന്റെ വികസനത്തിനും ഇവരുടെ വിജയം അത്യാവശ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി നിരവധി വികസന പ്രവൃത്തികൾ ജില്ലയിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
വന്യജീവി ശല്യം, ബഫർ സോൺ വിഷയം, തീരദേശ പരിപാലന നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ അത്യാവശ്യമായി ഉള്ളതാണ്. കണ്ണൂർ വിമാനത്താവള വികസനം, കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനം, അഴീക്കൽ തുറമുഖം എന്നിവയെല്ലാം ഉത്തര മലബാറിലെ പ്രധാന വികസന തുരുത്തുകളാണ്. നിരവധി ടൂറിസം പദ്ധതികളും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. എംപിമാരുടെ ഇടപെടലും സഹായവും ഇതിനൊക്കെ അത്യന്താപേക്ഷിതമാണ്. ഇടതുപക്ഷ എംപിമാർ മതനിരപേക്ഷ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നതോടൊപ്പം കേരള താൽപര്യങ്ങൾക്കൊപ്പം നിൽക്കുമെന്നതിൽ സംശയമില്ല. വികസന പദ്ധതികൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന അനുയോജ്യമായ 3 പേരെയാണ് LDF കണ്ണൂരിൽ നിർത്തിയിരിക്കുന്നത്. 3 പേർക്കും വോട്ട് നൽകി വോട്ട് പാഴാകാതെ നാടിന്റെ വികസനത്തിന് കണ്ണികളാകാൻ മുഴുവൻ വോട്ടർമാരും മുന്നോട്ട് വരണമെന്ന് N Chandran അഭ്യർത്ഥിച്ചു. News desk Azad media. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ മുസ്ലിമുകൾക്കെതിരെ നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി. 29-ന് തിങ്കളാഴ്ച രാവിലെ 11 മണിക്കുള്ളിൽ മറുപടി നൽകണമെന്നാണ് കമ്മീഷൻ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. CPIM അടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രതിപക്ഷ പാർട്ടികൾ അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നാണ് പ്രസംഗിച്ചത്. വിവാദ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഉള്ളടക്കം എഴുതി നൽകാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. പെരുമാറ്റച്ചട്ടലംഘനം തെളിഞ്ഞാൽ അസാധാരണ നിലക്ക് താക്കീത് നൽകാം, പ്രചരണത്തിൽ നിന്നും വിലക്കുകയും ചെയ്യാം. News desk Azadi media. ലോക മലമ്പനി ദിനം ആചരിച്ചു. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ലോക മലമ്പനി ദിനം ജില്ലയിൽ ആചരിച്ചു. കണ്ണൂർ ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് M Namboodiripad ഉദ്ഘാടനം ചെയ്തു. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor PK Anilkumar ലോക മലമ്പനി ദിന സന്ദേശം നൽകി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KC Sachin അധ്യക്ഷത വഹിച്ചു. Doctor KT Rekha, doctor D Ashwin, doctor CP Bijoy, doctor KK Shini, Siji Chacko, PP Abdul Rasheed, NS Sheeba, Devayani, GHS Abhishek, CP Rameshan എന്നിവർ സംബന്ധിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ചു വിഷയാധിഷ്ഠിത പ്രസംഗ മത്സരവും ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ബോധവൽക്കരണ പ്രദർശനവും നടത്തി. News desk Azadi media. Mundayode പൊതുജന വായനശാലയുടെ ലൈബ്രറിയൻ KP Suja നിര്യാതയായി. സംസ്കാരം നാളെ 9:30-ന് കടമ്പൂർ വാതക ശ്മശാനത്തിൽ.
വെബ്കാസ്റ്റ് കൺട്രോൾ റൂം സജ്ജം. നിരീക്ഷണത്തിന് 115 അംഗ സംഘം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ബൂത്തുകളിലെ ലൈവ് വെബ്കാസ്റ്റിംഗ് നിരീക്ഷിക്കുന്നതിനുള്ള കൺട്രോൾ റൂം കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ സജ്ജമായി. ഡ്രൈ റൺ വ്യാഴാഴ്ച വൈകിട്ടോടെ നടത്തി. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ അരുൺ K Vijayan, assistant collector Arun Garg, ADM K Naveen Babu, Huzur Sirastar P Premraj എന്നിവർ കൺട്രോൾ റൂം സന്ദർശിച്ച് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
കൺട്രോൾ റൂമിൽ വിപുലമായ സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ കൂടാതെ കല്യാശ്ശേരി, പയ്യന്നൂർ, കൂത്തുപറമ്പ്, തലശ്ശേരി എന്നിവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളും കൺട്രോൾ റൂമിൽ നിന്ന് നിരീക്ഷിക്കാം. ജില്ലയിൽ മുഴുവൻ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൾണറബിൾ, ക്രിട്ടിക്കൽ, സാധാരണ ബൂത്തുകൾ എന്നിങ്ങനെ മൂന്നായി തിരിച്ചാണ് നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിക്ക് ആരംഭിച്ച് മുഴുവൻ ബൂത്തുകളിലും പോളിംഗ് തീരുന്നവരെ വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂം പ്രവർത്തിക്കും. നോഡൽ ഓഫീസർ ടോമി തോമസ്, ജില്ലാ informatics officer K Rajan, assistant nodal officer CM Mithun Krishna എന്നിവരുടെ നേതൃത്വത്തിൽ 90 പേർ നിരീക്ഷണത്തിനും 10 സൂപ്പർവൈസർ ചാർജ് ഓഫീസർമാരും 15 സാങ്കേതിക ഉദ്യോഗസ്ഥരും കൺട്രോൾ റൂമിന്റെ ഭാഗമായി ഉണ്ടാകും. കൽപ്പറ്റയിൽ വീണ്ടും ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. കൽപ്പറ്റ തെക്കുംതറയിലെ BJP പ്രവർത്തകനായ ശശി വികെയുടെ വീട്ടിൽ നിന്നാണ് കിറ്റുകൾ പിടികൂടിയത്. 100-ലധികം പാക്കറ്റ് പലവ്യഞ്ജന സാധനങ്ങളുടെ കിറ്റുകൾ കൽപ്പറ്റ പോലീസ് പിടിച്ചെടുത്തു. ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യുന്നതിനായി BJP പ്രവർത്തകർ കൊണ്ടുവന്ന കിറ്റുകളാണ് പിടികൂടിയത്. BJP പ്രവർത്തകർ പണവും കിറ്റും തന്നുവെന്ന് മടക്കയിലെ ആദിവാസി കോളനിയിലെ വോട്ടർ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ബത്തേരിയിൽ BJP ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത സംഭവത്തിൽ നടപടിയെടുക്കുമെന്ന് വയനാട് ജില്ലാ കളക്ടർ R Arunraj പറഞ്ഞു. ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർ അറിയിച്ചു. അതേസമയം വയനാട് മാനന്തവാടി കെല്ലൂർ 5-ാം മൈലിലും കിറ്റുകൾ തയ്യാറാക്കിയത് ആരോപണമുണ്ട്. CMRലിന് വഴിവിട്ട സഹായം ചെയ്തെന്ന മാത്യു കുഴൽനാടന്റെ ആരോപണം തള്ളി വിജിലൻസ്. തെളിവായി റവന്യൂ വകുപ്പ് രേഖ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരായിട്ടായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി. എന്നാൽ മുഖ്യമന്ത്രിയുടെ പങ്ക് തെളിയിക്കുന്ന തെളിവുകൾ ഒന്നും മാത്യു കുഴൽനാടന് ഹാജരാക്കിയില്ല. കേസ് അടുത്ത മാസം 3-ലേക്ക് മാറ്റി. കഴിഞ്ഞ ഹർജി പരിഗണിച്ച സമയത്ത് KMMLും CRMLും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടോ എന്ന് ചോദിച്ച കോടതി അതിന്റെ തെളിവ് ഹാജരാക്കാൻ കുഴൽനാടൻ തയ്യാറാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. കെ സുധാകരന് വേണ്ടി പോലീസുകാരുടെ പ്രചാരണം. UDF സ്ഥാനാർത്ഥി കെ സുധാകരന് വേണ്ടി മാങ്ങാട്ടുപറമ്പ് KPയിലെ പോലീസുകാരുടെ സർക്കുലർ വിരുദ്ധ പ്രചാരണം, സർക്കാർ വിരുദ്ധ പ്രചാരണം. സ്റ്റാഫ് റിക്രിയേഷൻ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് സർക്കാർ വിരുദ്ധ പ്രചരണം നടത്തിയത്. TV ശശികുമാറാണ് പോലീസുകാർക്ക് ലഭിക്കുന്ന സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ചുള്ള കള്ളത്തരം പ്രചരിപ്പിച്ചത്. ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാട്സാപ്പ് പോസ്റ്റുകൾ തയ്യാറാക്കി പ്രചരിപ്പിക്കുന്നത്. നിരവധി പേരുള്ള ഗ്രൂപ്പിലാണ് ഇത് പ്രചരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ക്രീൻഷോട്ടിന്റെ തെളിവോടുകൂടി LDF Lok Sabha മണ്ഡലം സെക്രട്ടറി N ചന്ദ്രൻ ജില്ലാ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ പരാതി നൽകി. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് UDF പ്രചരണം. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് കെ സുധാകരന് വേണ്ടി മസ്കത്ത് KMCCയുടെ പ്രചരണം. സുധാകരന്റെ പോസ്റ്റർ സ്റ്റാറ്റസ് വെച്ച് സമ്മാനം നേടൂ എന്ന പോസ്റ്ററാണ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. വോട്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും സമ്മാനം നൽകുന്നതോ സാമ്പത്തികം നൽകുന്നതോ പെരുമാറ്റച്ചട്ടത്തിലെ ലംഘനമാണ്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് UDF vote ചെയ്യാൻ അഭ്യർത്ഥിച്ചുള്ള പോസ്റ്ററുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. മസ്കത്ത് KMCC Irikkur മണ്ഡലം കമ്മിറ്റിയാണ് കെ സുധാകരന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഫോട്ടോ വെച്ച പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നത്. സംഭവത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്ക്രീൻഷോട്ടിന്റെ തെളിവോടുകൂടി LDF Lok Sabha മണ്ഡലം സെക്രട്ടറി N ചന്ദ്രൻ വരണാധികാരിക്ക് പരാതി നൽകി.
നിശബ്ദ പ്രചാരണ ദിവസവും വോട്ടുറപ്പിക്കാൻ എം വി ജയരാജൻ. നിശബ്ദ പ്രചാരണ ദിവസമായ വ്യാഴാഴ്ച വോട്ടുറപ്പിക്കാൻ അവസാനഘട്ട പര്യടനം നടത്തി എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ. രാവിലെ കണ്ണൂർ ഹാർബറിൽ നിന്നും മത്സ്യത്തൊഴിലാളികളെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് കണ്ണൂർ മണ്ഡലത്തിലെ ഉച്ച കഴിഞ്ഞ് ഇരിക്കൂർ മണ്ഡലത്തിലും വ്യക്തികളെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. പയ്യാമ്പലം ഉർസുലൻ കോൺവെന്റ്, തോട്ടട മറാത്തി കോളനി, കുറുവ തണൽ, തോട്ടട സമാജ്വാദി കോളനി എന്നിവിടങ്ങളിലും എത്തി. കഴിഞ്ഞ ഫെബ്രുവരി 27-ന് തുടങ്ങിയ പര്യടനത്തിന്റെ ഭാഗമായി പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചിരുന്നു. സ്ഥാപനങ്ങൾ സന്ദർശിച്ചതിന് പുറമെ നിരവധി കുടുംബയോഗങ്ങളും ജയരാജനെത്തി വോട്ടർമാരെ നേരിട്ട് കണ്ടിരുന്നു. എൽഡിഎഫ് നേതാക്കളായ P V Gopinath, K Shaharas, P Dineshan, Vaishnav Mahendran എന്നിവരും കൂടെയുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.